ഇവിടെ വന്നാൽ അല്ലേ?
അതെ, രണ്ട് ഫാമിലിക്ക് താമസിക്കാം.
രണ്ട് മുറികൾ ഒരേപോലെയാണല്ലേ?
രണ്ട് മുറികൾ വരെ.
രണ്ട് മുറികൾ ഒരേ വലിപ്പത്തിലുള്ള രണ്ട് മുറികളാണ്. അടിസ്ഥാനപരമായിട്ട് എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. AC ഉണ്ട് അല്ലേ?
അതെ.
നല്ല ഒരു അന്തരീക്ഷമാണ് ഇത്. കോട്ടയം ജില്ലയിലെ ഈ പ്ലേസ്?
മേരിലാൻഡ്. കടനാട് പഞ്ചായത്തിലെ മേരിലാൻഡ് എന്ന സ്ഥലം.
ഏത് പഞ്ചായത്ത്?
കടനാട്.
കടനാട് പഞ്ചായത്തിലെ മേരിലാൻഡ്.
അതെ.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ പ്രകൃതി മനോഹരമായ ഒരിടത്താണ്, പച്ചപ്പുകൾക്ക് നടുവിൽ കാർഷിക രംഗത്ത് ഒരുപാട് കാർഷിക പ്രവർത്തനങ്ങൾ നടക്കുന്നതിന്റെ ഒരു പശ്ചാത്തലത്തിലാണ് ഇവിടെ ഒരു ഹോം സ്റ്റേ. ആ ഹോം സ്റ്റേ ഷാജി മണക്കാട്ട് സാറിന്റെയാണ്. കൃഷി വകുപ്പിലെ ജോയിന്റ് ഡയറക്ടറായിട്ട് വിരമിച്ച സാറ് ഇത്തരത്തിൽ പ്രകൃതിയോട് ഇണങ്ങിയ തരത്തിലായിരിക്കണം ഒരു പാർപ്പിടം എന്നൊരു കൺസെപ്റ്റിൽ ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഹോം സ്റ്റേ ആണിത്. സാറ് നമസ്കാരം.
നമസ്കാരം.
എത്ര നാളായി ഇങ്ങനെ ഒരു ഹോം സ്റ്റേ?
ഇത് 8 വർഷമായി ഇങ്ങനെ ഹോം സ്റ്റേ ആയിട്ട് രണ്ട് മുറികൾ ഇവിടെ നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിന് ടൂറിസം ഡിപ്പാർട്ട്മെന്റിൽ നിന്നുള്ള അംഗീകാരമൊക്കെ ലഭിച്ചിട്ടുള്ള
ലഭിച്ചിട്ടുള്ളതാണ്. ഇവിടെ ആണെങ്കിലും ഈ മുറ്റത്താണെങ്കിലും നമുക്ക് ധാരാളം പൂച്ചെടികളൊക്കെ ഉണ്ട്. അപ്പൊ പൂച്ചെടികൾ കൊണ്ട് മനോഹരമായിട്ടുള്ള ഒരു പശ്ചാത്തല ഭംഗിയിലാണ് ഈ ഹോം സ്റ്റേ. നമുക്ക് ഈ ഹോം സ്റ്റേയിലെ അകത്തേക്കൊന്ന് കയറാം. വിശാലമായിട്ടുള്ള ഒരു മുറിയാണ്. മുറിയിൽ രണ്ട് ബെഡ് അല്ലേ?
അതെ.
പിന്നെ ഇവിടെ കബോർഡ് സംവിധാനമുണ്ട്, മേശ, കസേര സംവിധാനങ്ങൾ, ടോയ്ലറ്റ് സൗകര്യങ്ങള്. ഇത് എത്ര എങ്ങനെയാ സാറേ ഇതിന്റെ ചാർജ് ചെയ്യുന്നത് ഇവിടെ?
ഇത് ഓൺലൈനിലാണ് കൂടുതലും ബുക്കിംഗ് വരുന്നത്. Airbnb സൈറ്റിലാണ് കൂടുതലും വരുന്നത്.
സൈറ്റ് ഏതാ?
Airbnb.
Airbnb.
അതാണ് കൂടുതലും നമ്മുടെ ചാനൽ പാർട്ട്ണർമാർ. ഡയറക്റ്റ് ആയിട്ട് വരുന്ന ഇതുണ്ട്.
എങ്ങനെയാ നമ്മൾ ഇതിനെ ചാർജ് ചെയ്യുന്നത്?
ഇത് സീസണില് റേറ്റ് കൂടും. അല്ലാത്ത സാധാരണ സമയത്ത് 1000 രൂപയാണ് ഒരു റൂമിന് ചാർജ്.
അത്രേ ഉള്ളൂ.
AC.
എല്ലാ സൗകര്യങ്ങളും ഉണ്ട്.
AC അടക്കമുള്ള സൗകര്യം.
അതെ. അപ്പോൾ ഇവിടെ വന്നാൽ വളരെ കംഫർട്ടായിട്ടുള്ള ഒരു താമസ സൗകര്യമാണ് ഇവിടെ മണക്കാട്ട് ഫാംസിലേക്ക് എത്തിക്കഴിയുമ്പോൾ. മാത്രമല്ല, ഈ എല്ലാത്തരം നാണ്യവിളകള്, ഭക്ഷ്യവിളകള്, അതോടൊപ്പം തന്നെ മത്സ്യകൃഷി ഒക്കെ കാണാൻ സാധിക്കും. അപ്പൊ രണ്ട് ഫാമിലീസിന് ഇവിടെ വന്നാൽ അല്ലേ?
അതെ, രണ്ട് ഫാമിലിക്ക് താമസിക്കാം.
രണ്ട് മുറികൾ ഒരേപോലെയാണല്ലേ?
രണ്ട് മുറികൾ വരെ.
രണ്ട് മുറികൾ ഒരേ വലിപ്പത്തിലുള്ള രണ്ട് മുറികളാണ്. അടിസ്ഥാനപരമായിട്ട് എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. AC ഉണ്ട് അല്ലേ?
അതെ.
നല്ല ഒരു അന്തരീക്ഷമാണ് ഇത്. കോട്ടയം ജില്ലയിലെ ഈ പ്ലേസ്?
മേരിലാൻഡ്. കടനാട് പഞ്ചായത്തിലെ മേരിലാൻഡ് എന്ന സ്ഥലം.
ഏത് കടനാട് പഞ്ചായത്തിലെ മേരിലാൻഡ്.
അതെ.
അപ്പോ ഇവിടേക്ക് വരാനുള്ള റൂട്ട്?
റൂട്ട് തൊടുപുഴയിൽ നിന്ന് 20 കിലോമീറ്റർ.
തൊടുപുഴയിൽ നിന്ന്? 20 കിലോമീറ്റർ.
ഇത് ഗൂഗിൾ മാപ്പിൽ അടിച്ചു കഴിഞ്ഞാൽ, മണക്കാട് ഫാമില്ല എന്ന് അടിച്ചു കഴിഞ്ഞാൽ ഡയറക്ഷൻ കിട്ടും.
അപ്പൊ മണക്കാട് ഫാമില്ല.
മണക്കാട്ട് ഫാമില്ല.
മണക്കാട്ട് ഫാമില്ല.